JDUവും TDPയും പിന്തുണ കത്ത് നൽകുകയും ചെയ്തു. ശിവസേന അടക്കമുള്ള പാർട്ടികളും പിന്തുണ കത്ത് നൽകി. എന്തൊക്കെ ഉപാധികളാണ് തങ്ങൾക്കുള്ളത് എന്ന കാര്യത്തിൽ രണ്ട് പാർട്ടിയും തീരുമാനം അറിയിച്ചതായിട്ടും വിവരം വരുന്നുണ്ട്. കേവല ഭൂരിപക്ഷം ഉറപ്പാക്കിയതിന് പിന്നാലെ സർക്കാർ രൂപീകരണത്തിനുള്ള നടപടികൾ NDA വേഗത്തിലാക്കുകയായിരുന്നു. സർക്കാർ രൂപീകരിക്കാൻ ഇന്ന് തന്നെ അവകാശവാദം ഉന്നയിക്കാനാണ് തീരുമാനം. ഘടകകക്ഷികളുടെ പിന്തുണ കത്തടക്കം കൈമാറിക്കൊണ്ട് എത്രയും വേഗം സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കണമെന്നാണ് രാഷ്ട്രപതിയോട് NDA സഖ്യം ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ മൂന്നാം മോദി സർക്കാരിന്റെ കർത്തവ്യത്തില് NDA കടക്കുമ്പോൾ രാജ്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന രൂപത്തില് മുന്നോട്ട് പോകാനാണ് ഏതൊരു രാജ്യസ്നേഹിയും ആഗ്രഹിക്കുക. കാരണം സ്വാഭാവികമാണ്, ഇന്ത്യൻ ജനാധിപത്യത്തിൽ മത്സരങ്ങൾ ഉണ്ടാകും. തെരഞ്ഞെടുപ്പ് അങ്ങനെ തന്നെയാണ്, എല്ലാവരും ജയിക്കില്ലല്ലോ. ഇപ്പോ പരീക്ഷ എഴുതുവാണെങ്കിൽ ഒരു പക്ഷേ 5 പേർക്ക് ഒരേപോലെയുള്ള മാർക്കുകൾ കിട്ടിയേക്കാം. തെരഞ്ഞെടുപ്പ് അങ്ങനെയുമല്ല. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വലിയ വിജയമാണ്, പ്രധാനപ്പെട്ട നേട്ടം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ഉണ്ടായത്. മോദിയെ കുറച്ചുകൂടി ശക്തനാക്കാൻ, ഇപ്പൊ മോദി ദൈവത്തിന്റെ സ്വന്തം ആളാണെന്നും അവതാരമാണെന്നും എനിക്ക് അഭിപ്രായമില്ല. കുറച്ചുകൂടി നമുക്ക് ഒരു അഹംബോധമുണ്ടല്ലോ, ഞങ്ങൾ തന്നെ ജയിക്കും, ഞങ്ങൾ അത്രമാത്രം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിന്റെ ഏതാണ്ട് നെറും തലയ്ക്ക് അടി കിട്ടുന്ന രൂപത്തിൽ അല്ല, നിങ്ങൾ ചെയ്തതിലെ ഒരുപാട് ശരി തെറ്റുകളുണ്ട്, അതൊന്ന് അവലോകനം ചെയ്യാനും കൂടി ഇത് സാധിച്ചിട്ടുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഒരു തിരിച്ചടി കിട്ടുന്നത് നല്ലതാ. നമ്മളുടെ അഹങ്കാരവും അമിതമായിട്ടുള്ള ആത്മവിശ്വാസവും ഒക്കെ അങ്ങ് മാറിക്കിട്ടും. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ തിരിച്ചടികൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാറില്ലേ? ജീവിതത്തിന്റെ രണ്ട് ഭാഗങ്ങൾ എന്നതുപോലെ ഒരു നാണയത്തിന്റെ രണ്ട് തട്ടുകൾ, സുഖവും ദുഃഖവും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ മാറി മാറി ഉണ്ടാകാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പില് മഹാരാഷ്ട്രയിലെ BJPയുടെ മോശം പ്രകടനത്തെ തുടർന്നാണ് ഉപമുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫട്നാവിസ് രാജി സമർപ്പിക്കുന്നത്. സർക്കാർ ചുമതലകളിൽ നിന്ന് തന്നെ നീക്കണമെന്നും പാർട്ടിക്ക് വേണ്ടി പുറത്തുനിന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. 2019 ശിവസേനയുടെ പിളർപ്പിന് മുമ്പ് മഹാരാഷ്ട്രയിൽ മത്സരിച്ച 25 ലോക്സഭാ സീറ്റില് BJP 23 എണ്ണത്തിലും ജയിച്ചു. ശിവസേന 23 സീറ്റിൽ മത്സരിച്ച് 18 സീറ്റിൽ ജയിച്ചു. അന്ന് ഫട്നാവിസ് ആയിരുന്നു മുഖ്യമന്ത്രി. ഇത്തവണ ശിവസേനയുടെ പിളർപ്പിന് ശേഷം BJP 10 സീറ്റിൽ മാത്രമാണ് ജയിച്ചത്. ഏകനാഥ് ഷിൻഡെ ശിവസേന വിഭാഗവും അജിത് പവാർ NCP വിഭാഗവും മത്സരിച്ച 19 സീറ്റിൽ 8-ൽ ജയിച്ചു. ഇത് തമ്മിലടിയാണ് പലപ്പോഴും. ഈ തമ്മിലടിയും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ നേതൃത്വത്തെ നശിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കൂ. നമ്മൾ പലപ്പോഴും ആ രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരസ്പരം തമ്മിലടി വലിയ ബുദ്ധിമുട്ടാണ്. അതിപ്പോ രണ്ട് പേര് തമ്മിൽ അസോസിയേറ്റ് ചെയ്ത് ഒരു കമ്പനി തുടങ്ങുന്നു, അപ്പൊ ഹീറോ ഹോണ്ട തുടങ്ങുന്നു. കുറച്ച് കഴിയുമ്പോൾ എന്തിന്റെയൊക്കെ പേരിൽ അവർ സ്പ്ലിറ്റ് ആകുന്നു, ഹീറോ വേറെയും ഹോണ്ട വേറെയും ആകുന്നു. അങ്ങനെ നമുക്ക് പലതും അറിയാം. അങ്ങനെയാണ് മതസംഘടനകൾ, രാഷ്ട്രീയ സംഘടനകളൊക്കെ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഇവർക്ക് തമ്മിൽ ആശയത്തിന്റെയും അഭിപ്രായത്തിന്റെയും നിലപാടിന്റെയും ഒക്കെ വിഷയത്തിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകും. ഇപ്പോ 293 സീറ്റ് നേടിയ NDA ശനിയാഴ്ചയാണ് സർക്കാർ രൂപീകരിക്കുന്നത്. നരേന്ദ്രമോദി തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് കേൾക്കുമ്പോൾ അള്ളാഹു BJPയിൽ ചേർന്നോ എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാണ്. ഇന്ന് ചേർന്ന NDA സഖ്യകക്ഷികളുടെ യോഗം മോദിയെ തന്നെയാണ് മൂന്നാമതും പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്തത്. തെലുങ്ക് ദേശം നേതാവ് ചന്ദ്രബാബു നായിഡു, JDU നേതാവ്, ഇവര് രണ്ടുപേരുമായിരുന്നു തുടക്കം മുതൽ തന്നെ ഇവര് യോജിക്കുമോ ഇല്ലേ, നരേന്ദ്രമോദിയുമായിട്ട് ഏതെങ്കിലും രൂപത്തില് BJPയുമായി എന്തെങ്കിലും രൂപത്തിൽ ഇവരെ വിട്ടുനിൽക്കുമോ എന്നൊക്കെയുള്ള പ്രത്യാശകള്, പ്രതിസന്ധികൾ, ഇതൊക്കെ തന്നെ ആയിരുന്നു വലിയ പ്രധാനപ്പെട്ട ചിന്താ വിഷയം. പക്ഷെ അതിൽ നിന്നൊക്കെ വിഭിന്നമായി എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. സഫ്വാൻ പോയൊരു കാര്യം ചെയ്, മാറിപ്പോയിരുന്നേ, കുറച്ചങ്ങ് കരഞ്ഞിട്ട് വാ, അതാണ് നല്ലത്. ഇവിടെ കിടന്ന് ഇങ്ങനെ എഴുതിയാലേ കരയാൻ ആരും കാണത്തില്ലല്ലോ നീ കരയുന്നത്. നബീല്, ജാമിദായ്ക്കിനി ഉറക്കമില്ലാത്ത രാത്രികൾ, ഇന്ത്യ മാറി ചിന്തിച്ചു തുടങ്ങി തന്നെ. വാ തന്നെ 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 തന്നെ. സഫ്വാൻ ഒരു കാര്യം ചെയ്യ്, സഫ്വാൻ പോയി നെഞ്ചിലിടിച്ച് നിലവിളിക്ക്, നബീൽ ഒന്ന് തടവി തരട്ടെ. അതല്ലെങ്കിൽ നബീൽ നെഞ്ചിലിടിച്ചു തരും, സഫ്വാൻ അങ്ങ് കരഞ്ഞു കേട്ടോ. ഇതിനകത്ത് വന്ന് കിടന്നേ ഇങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടണമെന്നില്ല, അതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോ ഓക്കെ, അവോയ്ഡ് റിപ്പീറ്റേഷൻ എന്ന് പറയുന്നുണ്ട്, ശരി, നമുക്ക് അതൊക്കെ അവോയ്ഡ് ചെയ്യാം. അപ്പോ ഈ രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയും നരേന്ദ്രമോദി ഭരണം പിടിക്കില്ല, ഇന്ത്യയിൽ ഇനി നരേന്ദ്രമോദി വരില്ല എന്ന് പറഞ്ഞ ആളുകളൊക്കെ ഇനിയും എങ്ങനെയായിരിക്കും സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നത് എന്ന് നമുക്കറിയില്ല. പിന്നെ ഉളുപ്പില്ലാത്ത ആളുകൾക്ക് കുഴപ്പമില്ല, എന്തും പറയാം. ഇനി മോദി വരുന്നത് നമ്മളൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ ആളുകൾക്ക് ഒരു പക്ഷേ കാണാൻ സാധിക്കുമായിരിക്കും. മൂന്നാം ഊഴവും നരേന്ദ്രമോദി തന്നെയാണ് വരുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ സ്വാഭാവികമാണ് ഇലക്ഷനിൽ. അങ്ങനെയാണെങ്കിൽ ഈ കേരളത്തിൽ തോറ്റ കമ്മിക്കൂട്ടങ്ങളെ കുറിച്ച് എന്തുകൊണ്ടാണ് നിങ്ങൾ സംസാരിക്കാത്തത്? സംസാരിക്കണ്ടേ? കമ്മികൾ എന്തുകൊണ്ടാണ് തോറ്റത്? അവരെ ഈ നാടിന് വേണ്ടിയിട്ട് ഒരുപാടൊക്കെ ചെയ്തില്ലേ? കേരളത്തെ ഇത്രയും വലിയ കടബാധ്യതയിലൊക്കെ എത്തിച്ചില്ലേ? അങ്ങനെയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ കേറേണ്ടതല്ലേ? അതിന് വിഷമമൊന്നുമില്ല. എത്രയൊക്കെ നിങ്ങൾ തെറി പറഞ്ഞാലും ശരി, ഭീഷണിപ്പെടുത്തിയാലും ശരി, ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് ഗോസിപ്പുകൾ ഉണ്ടാക്കി ട്രോളുകൾ ഉണ്ടാക്കി പരിഹസിച്ച് എന്തൊക്കെ ചെയ്താലും ശരി, ഇതൊന്നും കൊണ്ട് നരേന്ദ്രമോദിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അദ്ദേഹം ഇതൊന്നും കാണുന്നുമില്ല, മൈൻഡ് പോലും ചെയ്യുന്നുമില്ല. ഇന്ത്യയിലെ നേതാവ് എന്ന് എല്ലാ അർത്ഥത്തിലും ലോകരാജ്യങ്ങൾ പോലും അംഗീകരിക്കുകയും ലോക ഇന്ത്യ എന്ന് നരേന്ദ്രമോദിയെ വിളിക്കുകയും ചെയ്യുന്ന തലത്തിലേക്ക് നരേന്ദ്രമോദി ഉയർന്നിട്ടുണ്ട്. ഇന്ത്യ വേഴ്സസ് നരേന്ദ്രമോദി എന്നല്ല, ഇന്ത്യ is equal to Narendra Modi എന്ന രൂപത്തിലേക്ക് മാലദ്വീപിന്റെ ഒക്കെ പ്രശ്നം വന്നപ്പോ നമ്മൾ കണ്ടില്ലേ? അപ്പോ ഇത്രയേറെ എനിക്ക് തോന്നുന്നു രാജ്യത്തിനു വേണ്ടി എത്ര വലിയ സേവനങ്ങൾ ചെയ്താലും ശരി, ഇത്രമാത്രം അസഹിഷ്ണുത നേരിടേണ്ടി വന്ന ഒരു നേതാവ് വേറെ ഉണ്ടാവില്ല. ഇപ്പോ നമ്മൾ കേട്ടിട്ടുണ്ട്, മാവ് ഒരുപാട് മാമ്പഴം തരും, മാങ്ങ തരും. പക്ഷെ ഒരിക്കലും മാവ് ഒരു മാമ്പഴ പുളിശ്ശേരി ആവശ്യപ്പെട്ടിട്ടില്ല, ഒരു മാമ്പഴത്തിന്റെ ചെറിയ പീസ് പോലും ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാലും കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ചമ്മന്തി ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോ ഈ സഫ്വാനെ വലിയ പ്രശ്നമാണ്. ഒരു കാര്യവുമില്ലാതെ നമ്മളെ വിഷയങ്ങളിൽ നിന്നും മാറ്റി കൊണ്ടുപോകാനാണ് ഈ സഫ്വാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യവുമില്ല. എന്തിനായിരിക്കും ഇവരൊക്കെ ഇങ്ങനെ കയറി വരുന്നത് വലിഞ്ഞ്? അപ്പോ അതുപോലെയാണ് നരേന്ദ്രമോദി ഈ രാജ്യത്തിനു വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ ഒരു പക്ഷേ ഇന്ന് നമ്മൾ മനസ്സിലാക്കിയില്ല എന്ന് വരും. ഭാവിയിൽ നമുക്കത് മനസ്സിലാകും. ഇപ്പൊ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഇത്രയും വർഷവും ഈ രാജ്യം ഭരിച്ചു മുടിച്ചതാരാണ് എന്ന്. അതുകൊണ്ട് ഇനിയും അത് മനസ്സിലാക്കാതിരിക്കില്ല ജനങ്ങൾ. ഇത്രയേറെ അസഹിഷ്ണുത നിറഞ്ഞ് അദ്ദേഹത്തിനെതിരെ പൊരുതി ഒരു വിഭാഗം നിന്നിട്ട് പോലും തളരാതെ രാജ്യത്തെ സേവിക്കുന്നതിനു വേണ്ടി അദ്ദേഹം പട പൊരുതി മൂന്നാം സ്ഥാനത്തെ ഊഴവും ഉറപ്പിച്ചപ്പോൾ അഭിനന്ദനങ്ങളല്ലാതെ പറയാനില്ല. അദ്ദേഹം ഒരിക്കലും നമ്മളോട് പൂച്ചെണ്ടുകൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഈ രാജ്യത്തിന് വേണ്ടി സേവിക്കുന്നു, അതെന്റെ ധർമ്മമാണ്, അതെന്റെ ദൗത്യമാണ്, ഇതെന്റെ രാജ്യമാണ്, രാജ്യത്തെ എല്ലാ ആളുകളും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന തോതിലേക്ക് രാജ്യത്തിനൊപ്പം രാജ്യത്തെ ഓരോ പൗരന്മാരെയും കാണാൻ സാധിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഒരു പക്ഷേ ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായിരിക്കും. കാരണം മുമ്പ് വന്ന പ്രധാനമന്ത്രിമാരൊക്കെ നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് മുമ്പിൽ അടിയറവ് വെച്ചപ്പോൾ നരേന്ദ്രമോദി എന്താണ് ചെയ്തതെന്ന് നമുക്കറിയാം. മല്ലു സിസ്റ്റർ ഒന്ന് നിർത്തിപ്പോയിക്കൂടെ? അതിനെക്കാട്ടിൽ എത്രയോ നല്ലതാണ് നിനക്കിതിനകത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്നത്. വലിഞ്ഞു കയറി വന്നതല്ലേ, നിന്നെ ആരെങ്കിലും വിളിച്ചതാണോ? ഇതെന്റെ പേജല്ലേ, എനിക്ക് പറയാനുള്ള വസ്തുതകൾ പറയാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ പേജുമായിട്ടിരിക്കുന്നത്. നിങ്ങളെ ഇവിടെ ആരും വിളിച്ചിട്ടില്ല. വേണ്ടാത്തവർക്ക് കളഞ്ഞിട്ട് പോകാം. വലിഞ്ഞു കയറി ഒരു വീട്ടിലേക്ക് കയറി വരുന്നു, എന്നിട്ട് ആ വീട്ടിലെ ആളുകളോട് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങിപ്പോകുന്നു. അതുപോലെയാണ് ഇപ്പൊ നിങ്ങൾ എന്റെ പേജിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ടീച്ചർ തന്നെയാണോ? ഒരു ഡൗട്ട് ഉണ്ട്. ആ സക്കീറെ, നിനക്ക് സർട്ടിഫിക്കറ്റ് വേണോ? അഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വാട്സപ്പ് ലൊക്കേഷൻ നിനക്ക് ഞാൻ പേഴ്സണലായിട്ട് അയച്ചു തരാം. വന്നു. കാരണം നീ ഇനി ടീച്ചറായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ നാളെ എനിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നാലോ? നീ ടീച്ചറായിട്ട് അംഗീകരിക്കണമല്ലോ. അതുകൊണ്ട് സക്കീർ തൽക്കാലം നിർത്തിപ്പോയിക്കോ. കാരണം ഇവരെയൊക്കെ പറഞ്ഞു വിടുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. നിങ്ങളൊന്നും വിചാരിക്കരുത്.
ഇവരൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എൻ്റെ ചാനലിലെ വലിഞ്ഞു കയറി വന്നിട്ട് ചുമ്മാ ഹരാസ് ചെയ്യാണ് അനാവശ്യമായിട്ട്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മൂന്നാം ഊഴവും നരേന്ദ്രമോദിയിൽ എത്തി നിൽക്കുന്ന ഈ സ്വതന്ത്ര ഭാരതത്തിൽ അള്ളാഹു ഒന്നുകിൽ BJPയിൽ ചേരും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്ന തോതിലുള്ള ചിത്രങ്ങളും പോസ്റ്റുകളും വരെ പുറത്തു വന്ന സാഹചര്യത്തിൽ നരേന്ദ്രമോദിക്ക് വീണ്ടും ഇന്ത്യയെ കുറച്ചുകൂടി മുന്നോട്ട് നയിക്കാനും കുറച്ചുകൂടി ഭരണം മെച്ചപ്പെടുത്താനും ആളുകൾക്ക് വേണ്ടി രാജ്യത്തിനു വേണ്ടി സേവനങ്ങൾ അനുഷ്ഠിക്കാനും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി. അതാണ് കേട്ടോ സ്വരാജ് പറഞ്ഞത് വളരെ കൃത്യമാണ്. നരേന്ദ്രമോദി, യോഗി ആദിത്യനാഥ് മുതലായ ആളുകൾക്ക് കുടുംബമില്ല, കുട്ടികളുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കട്ടുമുടിക്കേണ്ട കാര്യമില്ല. അവർക്ക് കട്ടുമുടിക്കേണ്ട, ഈ രാജ്യത്തിന് വേണ്ടി അവർ സേവിക്കുന്നു. എവിടെ അത് പോയല്ലോ. സ്വരാജ് എന്ന് പറയുന്ന ആളിട്ടൊരു പോസ്റ്റാണ്, ഇപ്പൊ കാണുന്നില്ല. ശരി, എന്തായിരുന്നാലും വളരെ സന്തോഷം. ഇതിനകത്ത് ഒരുപാട് ആളുകൾ ഇപ്പോഴും ലൈവിൽ നിൽക്കുകയാണ്. എൻ്റെ സമയം ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. നന്ദി, ശുഭരാത്രി.